പുതുതലമുറയിലെ നേതാക്കൾ ഖദർ വസ്ത്രം ഒഴിവാക്കുന്നുവെന്ന വാദത്തിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ വാക്പോര്. യുവതലമുറയ്ക്ക് ഖാദിയോട് എന്തിനാണ് ഇത്ര നീരസമെന്ന് മുതിർന്ന നേതാവ് അജയ് തറയിൽ ചോദിച്ചു. അജയ് തറയിൽ മറുപടിയുമായി യുവനേതാവ് കെ എസ് ശബരിനാഥും രംഗത്തെത്തി.
കോൺഗ്രസിലെ യുവനേതാക്കൾ ഖദർ ഉപേക്ഷിക്കുന്നതിനെതിരെയായിരുന്നു അജയ് തറയിലിന്റെ വിമർശനം. ഖദർ വസ്ത്രവും മതേതരത്വവുമാണ് കോൺഗ്രസിന്റെ അസ്തിത്വമെന്നും ഖദർ ഇടാതെ നടക്കുന്നത് ന്യൂജൻ എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് മൂല്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ വിമർശിച്ചു. ഖദർ ഉപേക്ഷിക്കുന്ന യുവനേതാക്കൾ ഡിവൈഎഫ്ഐയെ അനുകരിക്കുകയാണെന്നും അജയ് തറയിൽ പരാമർശിച്ചു. സാമൂഹ്യ മാധ്യമമായ ഫേസ്ബുക്കിലൂടെയാണ് അജയ് തറയിലിന്റെ വിമർശനക്കുറിപ്പ്. അതേസമയം അജയ് തറയിലിന് മറുപടിയുമായി യുവനേതാവ് കെ എസ് ശബരിനാഥും രംഗത്ത് വന്നു. ഗാന്ധിയൻ ആദർശങ്ങളുടെ ലാളിത്യത്തിന്റെ പ്രതീകമായി ഖദറിനെ ഇപ്പോൾ കാണാൻ കഴിയില്ല. ഖദർ സാധാരണ പോലെ വീടുകളിൽ കഴുകി ഇസ്തിരിയിടാൻ പ്രയാസമാണ്. ഒരു ഖദർ ഡ്രൈ ക്ലീൻ ചെയ്യുന്ന ചിലവിൽ 5 കളർ ഷർട്ട് ഇസ്തിരിയിട്ട് ചെയ്ത് കിട്ടുമെന്നും വസ്ത്രമേതായാലും മനസ്സ് നന്നായാൽ മതിയെന്നും കെ എസ് ശബരിനാഥിന്റെ മറുപടി. അജയ് തറയിലിന്റെ ഖദർ പരാമർശത്തോടെ പുതിയ വിവാദത്തിന് കൂടിയാണ് കോൺഗ്രസിൽ തിരികൊളുത്തിയിരിക്കുന്നത്. KPCC vice president Shafi Parambil, മുതിർന്ന MLA KS Sabarinath, Youth Congress സംസ്ഥാന പ്രസിഡന്റും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ പുതുതലമുറയിലെ ഒരുപറ്റം നേതാക്കൾ കളർ ഷർട്ട് ധരിച്ചാണ് വേദികളിലും പരിപാടികളിലും പങ്കെടുക്കാറുള്ളത്. ജനം, തിരുവനന്തപുരം.